വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ ഉപയോഗിച്ച് നിങ്ങൾ ലാഭമുണ്ടാക്കാനോ ഇൻവെസ്റ്റ് ചെയ്യാനോ സ്വർണം വാങ്ങാനോ വിൽക്കാനോ ഒന്നും നിങ്ങൾ ശ്രമിക്കരുത്. അതിനൊക്കെ നിങ്ങൾ സ്വയം റിസർച്ച് നടത്തി അതിൻ്റെ പേരിൽ മാത്രം നിങ്ങൾ ചെയ്യുക. ഇത് എന്താ ഒരു ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല. ഓക്കെ, ഫെഡറലിൻ്റെ ഓക്കി അപ്പോൾ സ്വർണ്ണവില ഇനി കൂടുമോ കുറയുമോ എന്നായിരിക്കും നിങ്ങളുടെയൊക്കെ സംശയം ഉണ്ടാകുക. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലേക്കാണ് ഇന്ത്യയിൽ വരുന്നത്. ഒരു ഹോക്കിഷ് ഫെഡിന് ശേഷം സ്വർണ്ണവില വലിയ രീതിയിൽ തകർച്ച നേരിട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ യു എസ് കൺസ്യൂമർ പ്രൈസിൻ്റെ ഡേറ്റ എല്ലാവരും കാത്തിരിക്കുകയാണ്. അപ്പോൾ അതിപ്പോൾ ഒരു ഏഴ് മണിക്കാണോ എട്ടരക്കാണോ രണ്ട് റിപ്പോർട്ടുകൾ എന്തെങ്കിലും കണ്ടു. അപ്പോൾ ഒന്നെങ്കിൽ ഏഴ് മണിക്ക് അല്ലെങ്കിൽ എട്ടരക്ക്. അപ്പോൾ അതിൽ വരും കൺസ്യൂമർ പ്രൈസിൻ്റെ ഡേറ്റിന് എല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അതിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സോഫ്റ്റ് ഡേറ്റ വന്നു കഴിഞ്ഞാൽ, അതാണ് ഏറ്റവും വലിയ കോമഡി, സോഫ്റ്റ് ഇൻഫ്ലേഷൻ ഡാറ്റ വന്നു കഴിഞ്ഞാൽ സ്വർണ്ണവില ഉയരുമെന്നും ഒരു ഹൈ ഇൻഫ്ലേഷൻ ഡാറ്റ വരികയാണെങ്കിൽ ഈ തകർച്ച ഒന്നും കൂടി എന്താ എക്സ്റ്റെൻഡ് ചെയ്യും, ലോസ് എക്സ്റ്റെൻഡ് ചെയ്യും എന്നൊക്കെയാണ് പറയുന്നത്. അതായത് ഇൻഫ്ലേഷൻ നമ്പർ വലിയ ഇൻഫ്ലേഷൻ ഉണ്ടെങ്കിൽ സ്വർണ്ണവില തകരുമെന്നും കുറച്ച് എന്താണ് ഇത് വന്നു കഴിഞ്ഞാൽ ഇൻഫ്ലേഷൻ വന്നു കഴിഞ്ഞാൽ സ്വർണ്ണവില ഉയരും എന്നുള്ളത് ആ ഒരു കണക്കൂട്ടലുകളാണ് അനലിസ്റ്റുകളൊക്കെ വരുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് റേറ്റ് കട്ടിൻ്റെ ഒരു പശ്ചാത്തലം പറയണം. അപ്പോൾ കൂടുതൽ ഫെഡറൽ ഹോക്കിഷായിട്ട് മാറും സോഫ്റ്റ് ഇൻഫ്ലേഷൻ വന്നു കഴിഞ്ഞാൽ എന്നുള്ള നിലക്കൊക്കെയാണ് അത് പറയുന്നത്. പക്ഷേ എന്താ അറിയോ, നമ്മളങ്ങനെ അങ്ങനെ ചിന്തിക്കാൻ പറ്റുമോ? ഇൻഫ്ലേഷൻ അധികമായിട്ട് വന്നു കഴിഞ്ഞാൽ സ്വർണ്ണവില എന്താണ് തകരുമെന്നുള്ളത് അങ്ങനെയല്ലല്ലോ റിയാലിറ്റി. അപ്പോൾ അതിന് നേരെ തിരിച്ചാണ് നമ്മൾ എപ്പോഴും എടുക്കാൻ പറ്റും. കാരണം ബേസ് ഇനിയിപ്പോൾ ആ ഒരു ദിവസം അങ്ങനെ സംഭവിച്ചാൽ പോലും അത് എത്രയും പെട്ടെന്ന് എന്ത് ചെയ്യും, റിപ്പയർ ചെയ്താണ്ട് ഗോൾഡ് മുകളിലേക്ക് പോകും. അപ്പോൾ ഈ ഇൻഫ്ലേഷൻ കൂടി കഴിഞ്ഞാൽ സ്വർണ്ണവില കൂടും എന്നുള്ള ബേസിക് നോളേജ് വിട്ടിട്ടുള്ള യാതൊരു അവലോകനത്തിനും ഒരു വിലയും ഇല്ല. പിന്നെ നമ്മൾ ഒരു കാര്യം കൂടി നോക്കി, ഇത് എന്താ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ സ്വർണ്ണവില പതിനേഴ് യു എസ് ഡോളറിൻ്റെ അടിയിലാണ് കിടക്കുന്നത്. ഡോളർ ശക്തിയും കൂടിയും പ്രാപിച്ചിട്ടുണ്ട്, ഇപ്പോൾ ഈൽഡും ശക്തി പ്രാപിച്ചിട്ടുണ്ട്. അതൊക്കെ സ്വർണ്ണത്തിൻ്റെ അടിയാണ്. പിന്നെ ഇരുപത്തഞ്ച് ശതമാനം താരിഫ് ട്രംപ് എന്ത് ചെയ്തിട്ടുണ്ട്, അലുമിനിയത്തിനും സ്റ്റീലും, അലുമിനിയം സ്റ്റീലും എത്രമാത്രം പ്രധാനമുള്ളതാണ് നിങ്ങൾക്കറിയില്ലേ? ആ ഒരു സാധനം നടക്കുമോ അതില്ലാതെ ഒരുവിധം ഇൻഡസ്ട്രി എല്ലാ ഒരുവിധ കാര്യങ്ങൾക്കൊക്കെ വേണ്ടി വരും, വർക്ക് ചെയ്യുന്ന ആളുകൾക്കൊക്കെ അറിയാം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഏത് ഫീൽഡിലായാലും അപ്പോൾ അത്രയും പ്രധാനപ്പെട്ട ആ ഒരു താരിഫ് ത്രെട്ട് ഉണ്ടായതുകൊണ്ട് സ്വർണ്ണവില ഇനിയും ഉയരും എന്നുള്ളത് തന്നെയാണ് ഇന്ത്യറിയൻ്റെ ഫോർകാസ്റ്റ്. എപ്പോഴും കൺസ്യൂമർ പ്രൈസിൻ്റെ ഡേറ്റ വരുമ്പോൾ സ്വർണ്ണവില കുതിച്ചു വരുന്ന ഇന്ത്യറിയൽ പറയാറുണ്ട്. പക്ഷേ ഈ ഒരു സമയമായപ്പോഴേക്കും കുറച്ച് കുറച്ചൊക്കെ എന്താക്കലുണ്ട്, ഗോൾഡ് അഞ്ച് യു എസ് ഡോളറോ ആറ് യു എസ് ഡോളറോ പത്ത് യു എസ് ഡോളറോ അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ന്യൂട്രൽ ലെവലിലെങ്കിലും നിന്ന് നിന്ന് തരലുണ്ട്. പക്ഷേ ഇപ്പോൾ എന്ന് വെച്ചാൽ ഭയങ്കരമായ ലോസിലാണ് ഗോൾഡ് ഉള്ളത് എന്നുള്ളതാണ്. പതിനേഴ് യു എസ് ഡോളർ, അതായത് ട്രെൻഡ് ഇപ്പോഴും നെഗറ്റീവിലേക്ക് പിടിച്ച് വലിക്കുകയാണ്. ഇന്ന് കുറഞ്ഞ ശേഷം വീണ്ടും കുറഞ്ഞ ഒരു അവസ്ഥ, ഇടയ്ക്കൊന്ന് റിപ്പയർ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചെങ്കിലും വീണ്ടും ഇപ്പോഴും എന്താ രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത് ആ ഒരു ലെവലിലേക്ക് ഗോൾഡൊക്കെ വീണ്ടും വന്നേക്കാണ്. രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തൊന്ന് യു എസ് ഡോളറാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് എന്താ തകരുമെന്ന് ഇന്ത്യയിലിന് പറയാൻ കഴിയില്ല. കാരണം ദൃശ്യത്തിൽ മോഹൻലാലിൻ്റെ തിരക്കഥാകൃത്ത് മോഹൻലാലിനോട് പറയുന്നുണ്ടല്ലോ, നമ്മളെല്ലാവർക്കും ഓരോരുത്തർക്കും ഓരോ ആളുകൾ അവരുടേതാണെന്നുള്ള വിചാരം. അങ്ങനെയാണ് മക്കളെ മോ മോഹൻലാൽ സംരക്ഷിക്കുന്നതിന് മോഹൻലാലിൻ്റെ വാക്കുകളിൽ തന്നെ മോഹൻലാൽ പറയുന്നുണ്ട് ന്യായീകരണം ഒക്കെ ആഫ്റ്റർ കൊലപാതകത്തിന് ശേഷമാണെങ്കിൽ പോലും. അതേപോലെ ഗോൾഡ് തകരുമെന്ന് എനിക്ക് പറഞ്ഞ് നിൽക്കാൻ കഴിയാത്ത അവസ്ഥ. അതുകൊണ്ടും ആയിരിക്കാം ചിലപ്പോൾ ഞാൻ സ്വർണ്ണവില ഇനിയും ഉയരും എന്ന് പറയുന്നത്. കാരണം അത്രമാത്രം ലോസ് ഇപ്പോൾ തന്നെ പതിനേഴ് യു എസ് ഡോളറിൽ ഇപ്പോഴും ഈ വൈകുന്നേരം കിടക്കുകയാണ്. എന്തായാലും കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ വരുമ്പോൾ ഗോൾഡ് മുകളിലേക്ക് പോകും എന്നുള്ളതിനാണ്. അടുത്ത റെക്കോർഡ് ഗോൾഡ് ബ്രേക്ക് ചെയ്തേക്കും, ഇന്റർനാഷണൽ ന്യൂ ഫ്രഷ് ഹൈ ഇന്ന് രാത്രി സാക്ഷ്യം വഹിച്ചേക്കും, ഈ വീക്കിൽ സാക്ഷ്യം വഹിച്ചേക്കും എന്നുള്ളത് തന്നെയാണ് Indian Real-ന്റെ നിഗമനം. ഇപ്പോൾ എന്തായാലും ഗോൾഡ് അറുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപതാണ്. ഇന്ന് രാവിലെ അഞ്ഞൂറ്റി അറുപത് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. നാളെ ഒരു എൺപത് രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിൽ തന്നെയാണ് മാർക്കറ്റ് ഇപ്പോൾ ഉള്ളത്.